ഇത് Mass Motors നിന്നാണ് നമ്മുടെ Honda Dio വണ്ടി വർക്കിന് ഏരിയ. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണം കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്ന പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറണം. അതേപോലെ ഇൻഡിക്കേറ്ററിൻ്റെ ഈ ഒരു സ്വിച്ച് വർക്കിംഗ് അല്ലായിരുന്നു, അത് ഇടയ്ക്ക് ലൂസ് കോൺടാക്ട് കാണിക്കാം. പിന്നെ പൊല്യൂഷൻ ഫെയിൽഡ് ആയിരുന്നു. അപ്പോൾ അത്രയും കേസാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത്. പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കാനുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റാനുണ്ട്, ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റാനുണ്ട്, ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് മാറ്റാനുണ്ട്. അത്രയും വർക്കാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. കാരണം അതിൻ്റെ സർവീസിൻ്റെ ടൈമിലേക്ക് ആവണുള്ളൂ. അപ്പോൾ അതും പ്രകാരം നമ്മൾ ഈ പറഞ്ഞിരുന്ന കംപ്ലൈൻറ്റുകൾ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. ഓയിൽ ചേഞ്ചും ആക്സിലേറ്റർ കേബിളൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റി പുതിയ പുതിയ കേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ അതിൻ്റെ ഔട്ടർ വലിഞ്ഞു പോയതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും വർക്ക് ചെയ്ത് നോക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കാർബറേറ്റർ ട്യൂണിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് തീരണുള്ളൂ. ഇനി അതിന് ശേഷം വണ്ടി വാട്ടർ സർവീസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടാണ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തരാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.